Come let's talk about some movies. So ഞാൻ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം എന്നൊന്നും പറയില്ല. So if you feel like doing, do, otherwise don't do. ഒരു ഫോഴ്സിംഗും ഇല്ല, ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. നമ്മുടെ ബൈജു അണ്ണൻ കോമഡി ചെയ്തിട്ട് എല്ലാവരും കണ്ടിട്ടുണ്ടാവും, അങ്ങേര് മാസ് ചെയ്യണ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ ആക്ഷൻ കിങ് അർജുനും അതേപോലെ തന്നെ ബൈജു അണ്ണനും കൂടി ഒരു പടം ഇറങ്ങിയിട്ട് വിരുന്ന്. ഇതിൽ ഇങ്ങേരെ പ്രസന്റ് ചെയ്ത രീതി അതൊരു വേറെ ലുക്കാണ്, ഒരു ഗാങ്സ്റ്റർ ലുക്കാണ്. ആളൊരു പാർട്ടിക്കാരനാണ്. അതേപോലെ തന്നെ ഇങ്ങേര് മുണ്ടും മടക്കി കുത്തിയിട്ട് രണ്ട് ഫൈറ്റ് സീൻ ഉണ്ട്, വേറെ ലെവല് സാധനം, ഗൂസ് ബംസ് മൊമെന്റ് എന്ന് വേണമെങ്കിൽ പറയാം. സിങ്ങേരെ ഇതേപോലെ നമ്മുടെ ലോകേഷ് കനകരാജൊക്കെ ഒരു തമിഴ് പടത്തിൽ അവതരിപ്പിച്ച വേറെ ലെവലായിരിക്കും. നല്ല പൊട്ടൻഷ്യൽ ഉള്ള ആക്ടറാണ് അർജുൻ. ആസ് യൂഷ്വൽ സ്ലോ മോഷനും അങ്ങേരെ ഒരു സ്റ്റൈലും എല്ലാം കിടിലൻ തന്നെയായിരുന്നു. ഇതിൽ മൂപ്പർക്കൊരു ഇൻട്രോ ഫൈറ്റ് ഉണ്ട്. ഞാൻ പെട്ടെന്ന് കേട്ടപ്പോൾ ഒരു കേട്ട ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, ലിയോയിൽ കേട്ട അതേപോലത്തെ മ്യൂസിക്കും അതേപോലത്തെ ഇങ്ങനെ തെറിക്ക പറഞ്ഞിട്ട് വരുമ്പോ ശരിക്കും ഇനി വല്ല ഹരോൾഡ് ദാസിന്റെ പ്രീക്വൽ ആണോ വിചാരിച്ചു. ലോ ബഡ്ജറ്റ് പടമാണ് വരുന്നത്. സോ അതിന്റേതായ പോസിറ്റീവ്സും നെഗറ്റീവ്സും ഈ സിനിമയ്ക്കുണ്ട്. ഓരോ മൊമെന്റ്, ചില മൊമെന്റ്സിൽ നമുക്കൊരു സീറ്റ് എഡ്ജിങ് ത്രില്ലർ പോലെ തോന്നും, ചില മൊമെന്റ്സിൽ എന്താ ഇങ്ങനെ തോന്നും. പക്ഷെ ഈ സിനിമയുടെ ക്ലൈമാക്സ് അൺപ്രഡിക്റ്റബിൾ ആണ്. എനിക്ക് ഉറപ്പാണ് ഈ ലോകത്ത് ആർക്കും ഇത് പ്രെഡിക്ട് ചെയ്യാൻ പറ്റില്ല. പക്ഷെ വില്ലൻ കുറച്ച് വീക്ക് ആയിരുന്നു. സോ ഒരു ഡീസന്റ് ത്രില്ലർ എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുന്ന സിനിമയാണ്. അതിന്റെ തമിഴ് ഡബ്ഡാണ് ഇപ്പൊ ഇറങ്ങിയിരിക്കുന്നത്. സോ മലയാളം വരുമ്പോൾ മാത്രം എല്ലാവരും കണ്ടാൽ മതി, കാരണം തമിഴ് ഡബ്ഡ് അത്യാവശ്യം ശോകമാണ്. സോ ആമസോൺ പ്രൈമിൽ അടുത്ത് തന്നെ മലയാളം വരും തോന്നുന്നു. ഒരു ഡീസന്റ് ത്രില്ലർ കണ്ടിരിക്കാൻ പറ്റുന്ന നല്ലൊരു AANANADAPURAM DIARIES, മലയാളം സിനിമയുടെ മാഗ്നം ഓപ്പസ്.
പടമായിട്ട്
മലയാള സിനിമയ്ക്ക് ഒരു അഞ്ഞൂറ് കോടി കളക്ഷൻ കിട്ടേണ്ട പടം, മലയാള സിനിമയെ വേറെ ലെവലിലോട്ട് കൊണ്ടുപോകേണ്ട പടം എന്നൊക്കെ പറയണമെങ്കിൽ കണ്ണുപൊട്ടനായിരിക്കണം. സോ ഇതിൽ നമ്മുടെ നായിക മീനയാണ്. ആൾ എന്തിനാണ് ഇങ്ങനത്തെ പടത്തിലൊക്കെ പോയി അഭിനയിച്ചതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ആൾ അമ്പതാമത്തെ വയസ്സിൽ എന്തോ എൽ എൽ ബി കംപ്ലീറ്റ് ആക്കാൻ പറ്റില്ല, രണ്ട് തവണ നിർത്തിപ്പോയതാണ്. സോ ആള് കംപ്ലീറ്റ് ആക്കാൻ വരുന്നു. പിന്നെ ഈ പരസ്പര ബന്ധമില്ലാത്ത സിനിമയാണ്. അതായത് ഒരു സീന് കാണിക്കും, അടുത്ത സീൻ ഇതായിട്ട് ഒരു ബന്ധം ഉണ്ടാവില്ല. നമുക്കൊരു സ്പൂഫ് മൂവി അല്ലെങ്കിൽ പരസ്പര ബന്ധമില്ലാത്ത ഒരു നാടകം എന്നൊക്കെ ഈ സിനിമയെ വിളിക്കാൻ പറ്റുള്ളൂ. പക്ഷെ എല്ലാവരെ കൊണ്ട് മൾട്ടി ടാസ്കിങ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ബഡ്ജറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടായിരിക്കും. ശ്രീകാന്ത് ഉണ്ട്, നമ്മുടെ തമിഴ് നടൻ. ആള് ഇതിൽ വരുന്നുണ്ട്, ഒരു ലുങ്കി എടുത്തിട്ട് ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ വരുന്നുണ്ട്. എനിക്ക് ഒരു ബോൾ ബാറ്റ് ചെയ്യാൻ തരുമോ ചോദിക്കും. എന്നിട്ട് അപ്പൊ തന്നെ ക്രിക്കറ്റ് ടീമിന്റെ സെലക്ഷൻ നടത്തും. പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ ഗസ്റ്റ് ലെക്ചറായിട്ട് ആള് വന്ന് ക്ലാസ് കൊടുക്കുന്നുണ്ട്. എന്തോ നടേ ഇത്. പിന്നെ കോടതിയിൽ വെച്ച് കുറച്ച് സീനൊക്കെ ഉണ്ട്. ശരിക്കും കോമാളിത്തരമാണ് ഇവർ കോടതിയിൽ വെച്ച് കാണിച്ച് കാണിച്ചിരിക്കുന്നത്. സോ മനോരമ മാക്സിലും സൺ എൻ എക്സ് ടിയിലും ഈ പടം അവൈലബിൾ ആണ്. കാണേണ്ടവർക്ക് കണ്ടു നോക്കാം. But go with less. തന്തയും തള്ളയും പുല്ല് വിലയുള്ള ഒരു കൂട്ടം പിള്ളേര് ക്ലാസ് ഒക്കെ കട്ടടിച്ചിട്ട് അവർ ഏതോ ഹോണ്ടഡ് പ്ലേസ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോണു.
എക്സ്പെക്ടേഷൻ.
പിന്നെ അവിടെ നടക്കുന്ന കുറച്ച് ഇൻസിഡൻസ് പറയുന്ന ഒരു സിനിമയാണ് ടീൻസ്. തന്തയും തള്ളയും വിലയില്ലെങ്കിൽ പോലും അവരുടെ ഐഫോണും ട്വന്റി ഫോർ അൾട്രയൊക്കെ ഒരുക്കുമാണ്. ഈ സിനിമ ഡയറക്ട് ചെയ്തത് പാർത്ഥിപനാണ്. അത് കണ്ടപ്പോ ഞാൻ ഞെട്ടിപ്പോയി. ഒരു തല്ലിപ്പൊളി പടമാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഈ സിനിമയുടെ ആദ്യത്തെ ഒരു പത്ത് മിനിറ്റ് കണ്ടു കഴിഞ്ഞാൽ തന്നെ വെറുത്ത് പോവുകയും ചെയ്ത് അത്രയും വെറുപ്പിക്കലാണ് ഈ പിള്ളേർ ചെയ്തു വെച്ചിരിക്കുന്നത്. സോ പിന്നീട് അങ്ങോട്ട് നല്ല പടമാണോ ചോദിച്ചാൽ അങ്ങനെയല്ല, ഈ പത്ത് മിനിറ്റ് കാണാൻ വെച്ചാൽ ബാക്കിയും കാണാം. ആ ഒരു ക്ഷമ നമുക്ക് അവിടെ നിന്ന് കിട്ടും. സോ ചില സമയത്ത് നമുക്ക് തോന്നുന്നുണ്ട് വെച്ചാൽ ഈ പിള്ളേർ തന്തയും തള്ളി ഉപയോഗിക്കേണ്ട സാധനം മര്യാദയ്ക്ക് ഉപയോഗിച്ചെന്ന് വെച്ചാൽ നമുക്ക് ഈ ഗതി വരില്ലല്ലോ എന്ന്. ക്യാരക്ടേഴ്സിനെ പറ്റി തോന്നുന്നു അത്രയും വെറുപ്പിക്കലാണ്. സോ ഇതിന്റെ ഇടയിൽ ഈ പിള്ളേർ ഒരു പതിമൂന്ന് പിള്ളേരോളം ഉണ്ട്. അതിന്റെ രണ്ടെണ്ണത്തിനും പ്രേമം, ഇഷ്ക്, പ്യാർ, മൊഹബത്ത്. ഹർഷിലീസ് മുട്ടായിൽ ഉമ്മം വെച്ച് കൊടുക്കണു, അവ ഉമ്മം വെച്ച് തിന്നണു. എന്തോ നമ്മുടെ എക്ലെയർ ഒന്നും നിന്റെ തൊണ്ടക്കുഴി കൂടെ ഇറങ്ങില്ലേ?
സോ പിന്നീട് അങ്ങോട്ട് ഫാന്റസി എലമെന്റ്സ് വരുന്നുണ്ട്, ഹൊറർ എലമെന്റ്സ് വരുന്നുണ്ട്, അതേപോലെ തന്നെ സയൻസ് ഫിക്ഷൻ എലമെന്റ്സ് വരുന്നുണ്ട്, നമ്മുടെ പാർത്ഥിപൻ തന്നെ വരുന്നുണ്ട്. ഇതിൽ ഈ പ്രേതത്തെ കണ്ടവർ പേടിച്ച് ഓടുകയാണ് കേട്ടോ. അതിന്റെ ഇടയിൽ ഒരു പാട്ട്, ഈ രണ്ട് പിള്ളേർ, ഈ കപ്പിൾസ് ഇല്ലേ, മരത്തിന്റെ മുകളിൽ കൂടെ പറക്കുന്നു, കിണറ്റിന്റെ മുകളിൽ കൂടെ പറക്കുന്നു, അത് കണ്ണും കെട്ടി ഓടും. എന്തോന്നല്ലേ സൂപ്പർമാന്റെ മക്കളാണ്. സോ ഈ പടം ആമസോൺ പ്രൈമിൽ അവൈലബിൾ ആണ്. സോ നിങ്ങൾക്ക് കാണണമെങ്കിൽ കണ്ടു നോക്കി. എനിക്ക് ഭയങ്കര ബോറായിട്ടൊരു പടമായിട്ട് തോന്നി. അനന്യ പാണ്ഡെയും ബൂമറും.
റൈറ്റ്
സോ ഈ അടുത്ത കാലത്ത് മാറ്റം വരാത്ത രണ്ട് സാധനങ്ങളായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഒന്ന് അനന്യ പാണ്ഡെയും മറ്റൊന്ന് ബൂമറുമാണ്. പക്ഷെ നമുക്ക് എയ്ത്ത് വണ്ടർ ഓഫ് വേൾഡ് അല്ലെങ്കിൽ ഇന്ന് കാക്ക മലന്ന് പറക്കുന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു അവസ്ഥയാണ്. കൺട്രോൾ ഈ കൊച്ചു അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. സോ ഈ സിനിമയിൽ ഫുള്ള് ഫക്ക് തന്നെയാണ്, fuck fuck fuck, full dialogue fuck തന്നെയാണ്. സോ ആദ്യം ഈ സിനിമയുടെ കുറച്ച് ഭാഗം കണ്ടപ്പോൾ എനിക്കും തന്നെയാണ് പറയാൻ തോന്നിയത്. പക്ഷെ ഒരു ഇന്റർവെല്ലൊക്കെ കഴിഞ്ഞ ശേഷം നല്ല ട്വിസ്റ്റ് ആൻഡ് ടേൺസ് ഉള്ള അത്യാവശ്യം നല്ലൊരു സിനിമയാണ്. സോ ഇതിൽ നമ്മുടെ അനന്യ പാണ്ഡെയും കാമുകനും ഒരു കമ്മ്യൂണിറ്റി പേജ് തുടങ്ങുകയാണ്. മില്യൺസ് ബില്യൺസ് ഒക്കെ അടിച്ച് വൻ ഹിറ്റായ സോഷ്യൽ മീഡിയ സെലിബ്രിറ്റീസ് ആയിട്ട് അവർ മാറുന്നു. പെട്ടെന്ന് ഒരു ദിവസം ഈ പയ്യൻ വേറെ ഏതൊരു പെണ്ണിനെ പോയി കിസ് അടിക്കുന്ന അനന്യ പാണ്ഡെ കാണുന്നു. അവിടുന്ന് അങ്ങോട്ട് അവർ തമ്മിൽ ബ്രേക്കപ്പ് ആവണം. അപ്പൊ ഇവനെ ഡിജിറ്റൽ ലൈഫിൽ നിന്ന് ഇറേസ് ചെയ്യാൻ വേണ്ടിയിട്ട് എ ഐയുടെ ഹെൽപ്പ് തേടുന്നു. എ ഐ എന്നെ വില്ലനായി മാറുന്നു. അത്യാവശ്യം നല്ല ട്വിസ്റ്റ് ആൻഡ് ടേൺസ് നല്ലൊരു സിനിമയാണ്. തൊണ്ണൂറ് മിനിറ്റിന്റെ പടമാണ്. യൂഷ്വൽ അനന്യ പാണ്ഡെ സിനിമ പോലെ നല്ല നല്ല വൃത്തിക്ക് ആൾ പെർഫോം ചെയ്യുന്നുണ്ട്. നെറ്റ്ഫ്ലിക്സിൽ അവൈലബിൾ ആണ്. സമയം പെർഫോമർ ജാൻവി കപൂറിനെ നിങ്ങൾക്ക് കാണണം.
എനിക്ക് കണ്ടു
അങ്ങനെയാണ് വെച്ചാൽ നിങ്ങൾ കാണേണ്ട ഒരു പടമാണ് ULAJH. ഒരിക്കലും ഞാൻ പറയില്ല ജാൻവി കപൂർ ഒരു മോശം ആക്ട്രസ് ആണെന്ന്. ആളുടെ ബവാലായാലും മിസ്റ്റർ ആൻഡ് മിസ്സിസ് മഹി ആയാലും അതേപോലെ തന്നെ മറ്റേ ഗുഞ്ചൻ സക്സേന, ഈ പടങ്ങളൊക്കെ കണ്ടവർക്കറിയാം ആൾ അത്യാവശ്യം നല്ല ആക്ട്രസ് തന്നെയാണ്. പക്ഷെ ഇടയ്ക്ക് കോമാളി പടത്തിൽ പോയിട്ട് അഭിനയിക്കുന്നൊക്കെ ഉള്ളൂ. സോ ഇതിൽ നമ്മുടെ നായക ഒരു I F S ഓഫീസറാണ്. ആ ഒരു കാര്യത്തിൽ മാത്രമാണ് എനിക്കൊരു ഡൗട്ട് വന്നത്. ഒരു I F S officer പോലെ തോന്നുന്നില്ല. പിന്നെ ആൾ ഡെപ്യൂട്ടി ഹൈ കമ്മീഷണറായിട്ട് ലണ്ടനിലോട്ട് പോകുന്നു. അവിടെ ഉണ്ടാവുന്ന കുറച്ച് കാര്യങ്ങളാണ്. എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പടം കാണാൻ ഒരു രസം ഉണ്ടാവില്ല. അത്യാവശ്യം നല്ല ട്വിസ്റ്റ് ആൻഡ് ടേൺസ് ഉള്ള ഒരു പടമാണ്. ബേസിക്കലി എനിക്ക് ബോളിവുഡ് പാട്രിയോട്ടിക് മൂവീസ് കണ്ട് കണ്ട് മടുത്തതാണ്. പിന്നെ ലീസ്റ്റ് എക്സ്പെക്ടേഷനിലാണ് ഈ സിനിമ കണ്ടത്. അതുകൊണ്ടാണ് എനിക്ക് നല്ലോണം ഇഷ്ടമായി. സോ ഇതിൽ ജാൻവി കപൂർ നന്നായി പെർഫോം ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ റോഷൻ മാത്യൂസ് ഉണ്ട് ഈ സിനിമയിൽ. ആസ് യൂഷ്വൽ എല്ലാ പടത്തിലും പോലെ തന്നെ ആൾ കലിപ്പനാണ്, പക്ഷെ വൃത്തിക്ക് പെർഫോം ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ വില്ലനും നന്നായി പെർഫോം ചെയ്യുന്നുണ്ട്. സോ എനിക്ക് അത്യാവശ്യം നല്ലൊരു സിനിമയായിട്ടാണ് തോന്നിയത്. ഈ മറ്റേ ദേവരയിലെ പോലെ അഭിനയിച്ച് കൊളാക്കിയിട്ടൊന്നുമില്ല. സോ നെറ്റ്ഫ്ലിക്സിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് സമയം ഉണ്ടെങ്കിൽ കണ്ടു നോക്കുക. പാട്രിയോട്ടിക് മൂവീസ് ഇഷ്ടമുള്ളവരാണ് റെഡ്ഡി, കബീർ സിംഗ് പോലത്തെ പടങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമാണ് വെച്ചാൽ നിങ്ങൾ കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ് കളേഴ്സ് ഓഫ് ലവ്.
അർജുൻ കണ്ടു.
സോ ഇത് അർജുൻ റെഡ്ഡി പോലെ അത്ര ഇന്റൻസ് അല്ല. ഇതിൽ നമ്മുടെ നായകൻ ഒരു ഡോക്ടറാണ്, ആളൊരു സെക്സോളജിസ്റ്റ് ആണ്. അതായത് the one who make sex better, heavenly feeling ആണെന്നൊക്കെയാണ് പറയുന്നത്. സോ നമ്മുടെ ഫ്ലിംഗ് ഇല്ലേ, ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് ഫുൾ ഫ്ലിങ്സ് ആണ്. അതായത് റിലേഷൻഷിപ്പിലൊന്നും ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഇല്ല. ആൾക്കാർക്ക് കാര്യം നടക്കണം, പിന്നെ അവനവന്റെ പാർട്ട്ണർ വേണം. അതന്നെയാണ് ഈ സിനിമയിൽ ഫുള്ള് നടക്കുന്നത്. നമ്മുടെ നായകൻ ഒരു സെക്സോളജിസ്റ്റ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും മൂപ്പരായിട്ട് കാര്യം നടക്കണം. പക്ഷെ ആർക്കും ഒരു ജെന്യുവിൻ റിലേഷൻഷിപ്പിന് താല്പര്യമില്ല. ഇങ്ങനെയാണെങ്കിൽ എല്ലാവരുടെ അടുത്തും ജെന്യുവിൻ റിലേഷൻഷിപ്പാണ്. സോ അതിലുണ്ടാവുന്ന പ്രശ്നങ്ങളും ആളുടെ ഒരു ബ്രോക്കൺ സ്റ്റോറീസ് ഒക്കെയാണ് ഈ സിനിമയിൽ പറയുന്നത്. ഇതിൽ നായകൻ അത്യാവശ്യം നല്ല വൃത്തിക്ക് പെർഫോം ചെയ്യുന്നുണ്ട്. മറ്റേ മിസ്റ്റർ പെർഫെക്റ്റ് അല്ലെങ്കിൽ ജെന്റിൽമാൻ എന്നൊക്കെ പറയാൻ പറ്റുന്ന പോലത്തെ ഒരു ആളാണ് നമ്മുടെ നായകൻ. നല്ല വൃത്തിക്ക് ആൾ പെർഫോം ചെയ്യുന്നുണ്ട്. ഫ്രണ്ട്ഷിപ്പ്, അതേപോലെ തന്നെ ഇമോഷണൽ സീൻസ്, അതേപോലെ തന്നെ ഈ റിലേഷൻഷിപ്പിന്റെ വാല്യൂ, ഈ കാര്യങ്ങളൊക്കെ ഈ സിനിമ പറഞ്ഞുകൊണ്ട്. അർജുൻ റെഡ്ഡി പോലെ ഇന്റൻസും അതിലാണ് ഫുൾ അടി കൂടി അങ്ങനെ ഇതല്ല, ഇത് അങ്ങനെയൊന്നുമില്ല. സോ നിങ്ങൾക്ക് നല്ലൊരു ഫീൽ ഗുഡ് വൈബിലുള്ള പടം കാണണമെങ്കിൽ കാണാം. പക്ഷേ ഈ സിനിമ എ റേറ്റഡ് ആണ്. അതെന്താണെന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല. സി ഫൈവിൽ അവൈലബിൾ ആണ്. സമയം കണ്ടു നോക്കുക.